നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. കിട്ടിയ അവസരത്തിൽ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാനിറങ്ങിയ മന്ത്രി ശിവൻകുട്ടിയുടെ കരണത്തടിച്ച് കന്യാസ്ത്രീ. നാടകവേദികളിൽ കന്യാസ്ത്രീകളുടെ ഉടുതുണി പറിക്കാൻ CPMുകാർ വേദിയൊരുക്കി കൊടുത്തപ്പോൾ ശിവൻകുട്ടിയുടെ കരച്ചിൽ കണ്ടില്ലല്ലോ എന്ന് കന്യാസ്ത്രീയും അഭിഭാഷകയും വോയിസ് ഓഫ് നൺസിന്റെ PROയുമായ Sister Josiah കയറിപ്പൊട്ടിച്ചു. അധികാരത്തിൽ CPM ഉണ്ടെങ്കിലേ ന്യൂനപക്ഷങ്ങൾക്ക് രക്ഷയുള്ളൂവെന്ന് ഗോളടിക്കാൻ നോക്കിയ ശിവൻകുട്ടിയുടെ അണ്ണാക്കിലെ പിരിവെട്ടി. ആദ്യ അടി ശിവൻകുട്ടിക്കിട്ട് പൊട്ടിയതോടെ പിണറായി ഇറങ്ങി ഓടിയിട്ടുണ്ട്. സമസ്ത കണ്ണുരുട്ടിയാൽ നിക്കറിൽ മുള്ളുന്നവരാണ് ഇപ്പോൾ മുണ്ടും മടക്കിക്കുത്തി ഇറങ്ങിയിരിക്കുന്നത്. ഒരു കൂട്ടരെ പ്രീണിപ്പിച്ച് വോട്ട് ബാങ്ക് സേഫ് ആക്കാൻ ഹിന്ദു ക്രൈസ്തവ വിഭാഗങ്ങളെ അവഹേളിക്കുന്ന CPMുകാരുടെ തനിക്കൊണം ആർക്കും അറിയാത്തതല്ലെന്ന് ക്രിസ്ത്യൻ സംഘടനകൾ പച്ചയ്ക്ക് പറയുന്നു. ശിവൻകുട്ടി മാസാകാൻ നോക്കി എയറിൽ കയറിയിരിക്കുകയാണ്. സർക്കാരിനെയും CPMിനെയും തീച്ചൂളയിൽ നിർത്തുകയാണ് Sister Josiah പങ്കുവച്ച കുറിപ്പ്. അതിപ്പോൾ വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. Sister ജോസിയയുടെ കുറിപ്പ് നമുക്കൊന്ന് നോക്കാം. ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ശ്രീ വി ശിവൻകുട്ടിക്ക്, ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത വിഷയത്തിൽ അങ്ങ് മാധ്യമങ്ങൾക്ക് മുന്നിൽ നടത്തിയ വൈകാരികമായ പ്രതികരണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടു. ഞങ്ങളുടെ സഹപ്രവർത്തകർക്ക് വേണ്ടിയുള്ള അങ്ങയുടെ ഈ കരുതൽ തീർച്ചയായും സന്തോഷം നൽകുന്ന ഒന്നാണ്. കേരളത്തിലെ രണ്ട് കന്യാസ്ത്രീമാരുടെ അറസ്റ്റിൽ അങ്ങേക്കുണ്ടായ വിഷമം ഞങ്ങൾക്ക് ആശ്വാസം നൽകുന്നുണ്ട്. ഒപ്പം ഒരു ചെറിയ സംശയവുമുണ്ട്. നാടകങ്ങളിലൂടെയും സിനിമകളിലൂടെയും കന്യാസ്ത്രീകളുടെ ഉടുതുണി അഴിച്ചുമാറ്റി ആക്ഷേപിക്കാൻ നാടകശാലകൾ ഒരുക്കിയപ്പോഴും CPMന്റെ ഏരിയ സെക്രട്ടറിമാർ അതിന് വേദികൾ ഒരുക്കിയപ്പോഴും ഈ കന്യാസ്ത്രീ സ്നേഹം എവിടെയായിരുന്നു? യൂട്യൂബ് ചാനലുകളിൽ സമർപ്പിതർക്കെതിരെ വൃത്തികെട്ട കഥകൾ വിളമ്പി നടന്നവരെ തടയാൻ അങ്ങയുടെ സംവിധാനങ്ങൾക്ക് കഴിഞ്ഞോ? അതൊക്കെ ഞങ്ങൾ തൽക്കാലം മറക്കുന്നു. പോട്ടെ. ഇപ്പോൾ അങ്ങ് പറഞ്ഞ ചില വാചകങ്ങൾ, പ്രത്യേകിച്ചും ബിഷപ്പുമാർക്കെതിരെയുള്ള വിമർശനം, കഴിഞ്ഞ ദിവസങ്ങളിൽ അഭിവാദ്യ പിതാക്കന്മാരും കത്തോലിക്ക സഭയും നടത്തിയ ഇടപെടലുകളെയും അധ്വാനങ്ങളെയും കുറിച്ച് അങ്ങ് അറിയാതെ പോയതിനാലാണ്. CBCI എന്നാൽ Catholic Bishops Conference of India എന്നാണ്. മലയാളത്തിൽ ഭാരത കത്തോലിക്ക മെത്രാൻ സഭ എന്ന് പറയാം. ഇനി KCBC ആണെങ്കിൽ കേരള കാത്തലിക് ബിഷപ്സ് കൗൺസിൽ അഥവാ കേരള കത്തോലിക്ക മെത്രാൻ സമിതി എന്നാണ്. ഈ സമിതികളും അതിലെ അംഗങ്ങളും ഈ വിഷയത്തിൽ വളരെ സജീവമായി ഇടപെട്ടിരുന്നു, ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ പത്രക്കുറിപ്പുകളും മറ്റ് തെളിവുകളും ഇതോടൊപ്പം പോസ്റ്റ് ചെയ്യുന്നു. ക്ഷമിക്കണം, അത് ഇംഗ്ലീഷിലാണ്. ദീപികയിൽ എഡിറ്റോറിയൽ എഴുതിയിട്ട് അരമനയിൽ ഒതുങ്ങിയിരുന്ന് പ്രാർത്ഥിക്കുന്നവരാണ് പിതാക്കന്മാർ എന്ന് അങ്ങ് പറഞ്ഞല്ലോ. ഒന്നാമത്തെ കാര്യം, ദീപികയിൽ എഡിറ്റോറിയൽ എഴുതുന്നത് പിതാക്കന്മാരല്ല സാർ. അവർ സഭയുടെ തലവന്മാരാണ്, അല്ലാതെ പത്രപ്രവർത്തകരല്ല. ഒരു കാര്യം കൂടി, അങ്ങ് പറഞ്ഞതുപോലെ എല്ലാം തിരുമേനിമാർക്കും അവരുടെ സ്ഥാനം ഉറപ്പിക്കലാണ് പ്രധാനമെങ്കിൽ അവർക്കിങ്ങനെയുള്ള വിഷയങ്ങളിൽ ഇടപെടാതെ സ്വസ്ഥമായി ഇരിക്കാമായിരുന്നു. എന്നാൽ അവർ അങ്ങനെ ചെയ്യാതെ ഞങ്ങളുടെ സഹപ്രവർത്തകർക്ക് വേണ്ടി ശബ്ദമുയർത്തുകയും ഇടപെടലുകൾ നടത്തുകയും ചെയ്യുന്നു. അതവരുടെ ഉത്തരവാദിത്വ ബോധം കൊണ്ടാണ്.
പ്രധാനമന്ത്രിമാരോട് പരാതി പറയാനുള്ള ധൈര്യം പോലും തിരുമേനിമാർ കാണിക്കുന്നില്ല എന്ന അങ്ങയുടെ പ്രസ്താവനയും വസ്തുതാപരമല്ല. പല സന്ദർഭങ്ങളിലും സഭയുടെ നേതൃത്വം സർക്കാരുകളുമായി ക്രിയാത്മകമായ സംഭാഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പരസ്യമായ ഏറ്റുമുട്ടലുകളേക്കാൾ ഫലപ്രദമായ മാർഗങ്ങളിലൂടെ പ്രശ്നപരിഹാരം കാണാനാണ് സഭ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ നിയമങ്ങളും ഭരണഘടനയിൽ പറയുന്ന കാര്യങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ടാണല്ലോ ബജറംഗ് ദൾ പിന്തുണയോടെ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയത് എന്ന അങ്ങയുടെ പരാമർശം ഞങ്ങളും ഗൗരവത്തോടെയാണ് കാണുന്നത്. ഈ അനീതിക്കെതിരെ നിയമപരമായും അല്ലാതെയും പ്രതികരിക്കാൻ സഭ പ്രതിജ്ഞാബദ്ധമാണ്. ഈ വിഷയത്തിൽ അങ്ങയുടെ സതുദ്ദേശത്തെ ഞങ്ങൾ മാനിക്കുന്നു. എന്നാൽ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയ ശേഷം ഒരു പ്രസ്താവന നടത്തുന്നത് കൂടുതൽ ഉചിതമായിരിക്കും. സ്നേഹത്തോടെ ഒരു കത്തോലിക്ക സന്യാസിനിയും അഭിഭാഷകയും വോയിസ് ഓഫ് നൺസിന്റെ PROയുമായ അഡ്വക്കേറ്റ് ജോസിയ. ഇതായിരുന്നു സിസ്റ്റർ ജോസിയയുടെ കുറിപ്പ്. ഈ കുറിപ്പ് ഇപ്പോൾ വലിയ ചർച്ചയ്ക്കാണ് വഴിവെച്ചിരിക്കുന്നത്. അതായത് മാറി മാറി വരുന്ന സർക്കാരുകളും രാഷ്ട്രീയക്കാരുമെല്ലാം സംഘടനകളുടെ, അതായത് ഇത്തരത്തിലുള്ള മതസംഘടനകളുടെ എല്ലാം വിഷയത്തിൽ അവരുടെ വോട്ട് ബാങ്ക് നോക്കി മാത്രമാണ് നിലപാടുകൾ സ്വീകരിക്കുന്നത് എന്നുകൂടി സിസ്റ്റർ പറഞ്ഞു വയ്ക്കുകയാണ്. ഇത് മാത്രമല്ല, ക്രൈസ്തവ സഭകളെ അപമാനിക്കുന്നതിൽ എല്ലാ രാഷ്ട്രീയക്കാർക്കും പങ്കുണ്ടെന്നും ജോസിയ പറഞ്ഞു വയ്ക്കുകയാണ്. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾ അറസ്റ്റ് ചെയ്യപ്പെട്ട സംഭവം രാഷ്ട്രീയ ആയുധമാക്കി ഇടതു വലത് പാർട്ടികൾ കളിക്കുകയാണ്. ക്രൈസ്തവരെ കുപ്പിയിലാക്കി വോട്ട് തേടാൻ നടന്ന BJPയുടെ തലയിൽ വെള്ളിടിയാണ് ഛത്തീസ്ഗഡ് വിഷയം. ഇതിനിടയിലൂടെ സെൽഫ് ഗോൾ അടിക്കാൻ CPM കൂട്ടരുടെ തിക്കിത്തിരക്കാണ്. ഇന്ന് ക്രൈസ്തവർക്ക് വേണ്ടി കരഞ്ഞു മോങ്ങുന്നവർ ഇതുവരെ എവിടെയായിരുന്നുവെന്ന ചോദ്യം ക്രൈസ്തവ സംഘടനകൾ ഉയർത്തുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ വീണ് കിട്ടിയ എല്ലിൻ കഷ്ണത്തിൽ കടിപിടി കൂടുകയാണ് CPM-ഉം കോൺഗ്രസുമെന്ന് അധിക്ഷേപം വരുന്നു. മുൻപ് പാലാ ബിഷപ്പ് നടത്തിയ നർക്കോട്ടിക് ജിഹാദ് പരാമർശം ഏറ്റുപിടിച്ച് സഭയ്ക്ക് നേരെ കൊടുവാളെടുത്തിറങ്ങിയവരാണ് CPM-കാർ. അന്ന് തീവ്ര മുസ്ലിം സംഘടനകൾ ബിഷപ്പ് ഹൗസ് ഉപരോധിക്കാനെത്തിയപ്പോൾ കയ്യും കെട്ടി നോക്കി നിന്നവരാണ് പിണറായി പോലീസ്. അന്ന് തീവ്ര ഇസ്ലാമിക സംഘടനകൾക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്ന നിലപാടായിരുന്നു CPM സ്വീകരിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ സഭയെ അധിക്ഷേപിക്കാനാണ് അന്ന് ശ്രമിച്ചത്. കേരളത്തിലെ ക്രിസ്ത്യൻ സമൂഹത്തിന് വേണ്ടി ഈ സർക്കാർ എപ്പോഴാണ് സംസാരിച്ചിട്ടുള്ളത് എന്ന് സിസ്റ്റർ ജോസിയ പങ്കുവച്ച കുറിപ്പിന് താഴെ കമന്റുകൾ വരുന്നു. ശിവൻകുട്ടി ഹീറോയിസം കാണിക്കാൻ അടിച്ച ഡയലോഗ് അടപടലം ഇപ്പോൾ പിണറായി സർക്കാരിന്റെയും CPM-ന്റെയും മൂട്ടിൽ പൊട്ടിയിരിക്കുകയാണ്. ദീപികയിൽ എഡിറ്റോറിയൽ എഴുതിയിട്ട് അരമനയിൽ കയറി ഒതുങ്ങിയിരുന്ന് പ്രാർത്ഥിച്ചാൽ പ്രശ്നത്തിന് പരിഹാരം കാണുമോ എന്ന് ശിവൻകുട്ടി വിമർശിച്ചത്. പ്രധാനമന്ത്രി തന്നെയല്ലേ ഇതിന് നേതൃത്വം നൽകുന്നത്? രാജ്യത്താകെ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും അതുപോലെയുള്ള മതത്തിൽപ്പെട്ട ആളുകളെയും പൂർണ്ണമായും നീക്കം ചെയ്യുന്നതിന് വേണ്ടി എല്ലാ നടപടികളും കേന്ദ്ര സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ?
ആ ഇന്ത്യൻ പ്രധാനമന്ത്രിയോട് ചെന്ന് ഞങ്ങൾക്കിങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്നു എന്ന നിലയിൽ ചെന്ന് പരാതി പറയാനുള്ള ധൈര്യം പോലും തിരുമേനിമാർ കാണിക്കുന്നില്ലല്ലോ. സകലമാന നിയമങ്ങളും ഭരണഘടനയിൽ പറയുന്ന കാര്യങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ടാണല്ലോ ബജറംഗ് ദളിന്റെ സഹായത്തോടെ ഘോഷയാത്രാപൂർവം അറസ്റ്റ് ചെയ്തുകൊണ്ടുപോയത്. കടുത്ത ഭാഷയിലായിരുന്നു ശിവൻകുട്ടി ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. ശിവൻകുട്ടിക്ക് മറുപടി പറഞ്ഞുകൊണ്ടാണ് ജോസിയ കുറിപ്പ് പങ്കുവച്ചത്. ആ കുറിപ്പിൽ CPM-നും അതുപോലെ തന്നെ കോൺഗ്രസിനും BJPക്കും എല്ലാം കുറുക്കിക്കൊള്ളുന്ന മറുപടിയാണ് ജോസിയ കൊടുത്തിരിക്കുന്നത്. ഛത്തീസ്ഗഡ് വിഷയം കേരള BJPക്ക് അടിമുടി കുരുക്കാകുന്നു. കേരളത്തിലെ ക്രൈസ്തവ സഭകളുമായി അടുക്കാൻ BJP നടത്തിക്കൊണ്ടിരുന്ന ശ്രമങ്ങളെല്ലാം പാഴായി. ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകൾ അറസ്റ്റ് ചെയ്യപ്പെട്ടത് വലിയ പൊട്ടിത്തെറിയിലേക്കാണ് എത്തിയിരിക്കുന്നത്. ക്രൈസ്തവ സഭകളെല്ലാം ഇടഞ്ഞിരിക്കുകയാണ്. കേരളത്തിന് 2 കേന്ദ്രമന്ത്രിമാരെ കൊടുത്ത് സുഖിപ്പിച്ച കേന്ദ്രം അതിലും ക്രൈസ്തവരെ കൈപ്പിടിയിലാക്കാൻ വേണ്ടിയാണ് ജോർജ് കുര്യനെ തെരഞ്ഞെടുത്തത്. അങ്ങനെ തെരഞ്ഞെടുപ്പ് അടുക്കാറായതോടെ എല്ലാം വട്ടം കൂട്ടി വന്നതായിരുന്നു. ഒടുക്കം പടിക്കൽ കലമിട്ടുടച്ചു. വോട്ടും ചോദിച്ച് അരമന തെണ്ടാൻ നീയൊക്കെ വന്നേക്ക് എന്ന് ക്രൈസ്തവർ കൂട്ടത്തോടെ സോഷ്യൽ മീഡിയയിൽ കമന്റിട്ട് BJPക്കാരുടെ വായടപ്പിക്കുന്നു. കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് നടക്കുന്ന പ്രതിഷേധത്തിൽ പരിഹാസവുമായി ഓർത്തഡോക്സ് സഭ തൃശൂർ മെത്രാപ്പൊലീത്ത യൂഹാനോൻ മാർ മിലിത്തിയോസ് രംഗത്ത് വന്നിട്ടുണ്ട്. എന്തിനാണ് പ്രതിഷേധിക്കുന്നത് എന്നും അടുത്ത പെരുന്നാളിന് ഒന്നൂടെ ഡൽഹിയിൽ വിളിച്ച് ആദരിച്ചാൽ പോരെ എന്നും യൂഹാനോൻ മാർ മിലിത്തിയോസ് ഫേസ്ബുക്കിൽ കുറിച്ചത്. നടക്കുന്നത് പുതിയ കാര്യമല്ലെന്നും RSSന്റെയും അനുബന്ധ സംഘടനകളുടെയും പ്രകടമായ പ്രവൃത്തിയാണെന്നും യൂഹാനോൻ മാർ മിലിത്തിയോസ് പ്രതികരിച്ചു. ആശങ്കപ്പെടുന്നതിനപ്പുറത്തേക്ക് തനിക്ക് തന്നെക്കുറിച്ച് തന്നെ സഹതാപവും അവജ്ഞയുമുണ്ട്. താൻ ഉൾപ്പെടുന്ന മതവിഭാഗം ഇത്തരം കാര്യങ്ങളിൽ പൊതുവായി സ്വീകരിക്കുന്ന സമീപനം ഇതെല്ലാം ആവർത്തിക്കാൻ സഹായകമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളോടുള്ള RSSന്റെ സമീപനം വ്യക്തമാണ്. അങ്ങനെയായിരിക്കെ ഇതിനെ ഒറ്റപ്പെട്ട സംഭവമായി കണ്ട് അപ്പപ്പോൾ പ്രതിഷേധമുയർത്തിയിട്ട് കാര്യമില്ല. നിരന്തരമായ സമ്മർദ്ദവും പ്രതിഷേധവും ബോധവൽക്കരണവും നടത്തിയേ മതിയാകൂ എന്നും യൂഹനോൻ മാർ മിലിത്തിയോസ് പറഞ്ഞു. സംഭവത്തിൽ പ്രതികരണവുമായി Catholic Bishops Conference of India അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് ആൻഡ്രൂസ് താഴത്തും രംഗത്ത് വന്നിട്ടുണ്ട്. കന്യാസ്ത്രീകളുടെ അറസ്റ്റ് ഭരണഘടനയ്ക്കെതിരായ പ്രവർത്തനമാണെന്നും ഇന്ത്യൻ ഭരണഘടനയും മതസ്വാതന്ത്ര്യവും സംരക്ഷിക്കപ്പെടണമെന്നും ആൻഡ്രൂസ് താഴത്ത് പ്രതികരിച്ചു. കന്യാസ്ത്രീകളെ എത്രയും വേഗം മോചിപ്പിക്കണമെന്നും സർക്കാർ ഇനി ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. രാഷ്ട്രീയ നിർമ്മിതിക്ക് സംഭാവന നൽകിയിട്ടുള്ള മതമാണിത്. വിദ്യാഭ്യാസ കാര്യത്തിലും ആതുര ശുശ്രൂഷയിലും ഉൾപ്പെടെ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. കുഷ്ഠരോഗികളെ അടക്കം ശുശ്രൂഷിച്ചിട്ടുള്ളവരാണ് കന്യാസ്ത്രീകൾ.
നേരത്തെ ജബൽപൂരിൽ ഒരു വൈദികനെ ആക്രമിച്ച സംഭവമുണ്ടായി. ഭാരതം ആര് ഭരിച്ചാലും മതസ്വാതന്ത്ര്യം സംരക്ഷിക്കപ്പെടണം. കേരളത്തിൽ ക്രൈസ്തവ പ്രീണനവും കേരളത്തിന് പുറത്ത് മണിപ്പൂരും ഛത്തീസ്ഗഡിലും മറ്റ് സ്ഥലങ്ങളിലും ആക്രമണവും നടക്കുന്നുണ്ട്. ഇന്ത്യയുടെ പല ഭാഗത്തും ക്രൈസ്തവർ ഭയത്തിലാണ് ജീവിക്കുന്നത്. അതിന് കാരണം ഇത്തരം സംഭവങ്ങളാണെന്നും ആർച്ച് ബിഷപ്പ് ആൻഡ്രൂസ് താഴത്ത് പ്രതികരിച്ചു. എന്തായാലും വിഷയത്തിൽ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ വരുന്നവർക്കൊക്കെയുള്ള മറുപടി സഭകൾ കൊടുത്തിട്ടുണ്ട്. ഈ വിഷയം കൃത്യമായി ചർച്ചയ്ക്കെടുക്കുമെന്നും വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നും രാഷ്ട്രീയ പാർട്ടികൾ പറയുന്നുണ്ട്. പക്ഷേ ഈ സംഭവം ഒന്ന് കെട്ടടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇതിനെക്കുറിച്ച് ഒരു ചർച്ചയും എവിടെയും ഉണ്ടാകില്ല. വീണ്ടും ഇതൊക്കെ തന്നെ ആവർത്തിക്കും. News desk Malayalivartha Inside.